മിന്നുമണി, സജന സജീവൻ, ശോഭന ആശ ഇന്ത്യൻ ക്രിക്കറ്റിലെയും വനിതാ പ്രീമിയർ ലീഗിലെയും മലയാളി സൂപ്പർ താരങ്ങൾ. ഇവർക്കൊപ്പം തങ്ങളുടെ പേരും ചേർത്തെഴുതാനുള്ള തയ്യാറെടുപ്പുകളിലാണ് Idukki ഹൈറേഞ്ചിലെ പെൺകുട്ടികൾ. സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം കല്ലാറിൽ നടക്കുന്ന cricket പരിശീലനത്തിന്റെ വിശേഷങ്ങളിലേക്ക്. Idukki യിൽ തൊടുപുഴയിൽ മാത്രമായിരുന്നു നേരത്തെ cricket പരിശീലനം. ദൂരം കൂടുതലായതുകൊണ്ട് തന്നെ ഹൈറേഞ്ചിൽ നിന്നും പല പ്രതിഭകൾക്കും ഇങ്ങോട്ടേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. ഇതോടെ 4 കേന്ദ്രങ്ങളിലേക്ക് കൂടി പരിശീലനം വ്യാപിപ്പിച്ചു.
ശരിക്കും ഞങ്ങളുടെ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ കോച്ചായിട്ടുള്ള ശ്രീ സെനോൺ സാറ് മലയോര മേഖല ഹൈറേഞ്ചിലേക്ക് cricket വ്യാപിപ്പിക്കണം എന്ന് പറഞ്ഞ് ജില്ലാ cricket അസോസിയേഷൻ്റെ സെൻറ്ററുകളായിട്ട് Kallar സ്കൂളും അതുപോലെ NR city സ്കൂളും വണ്ടിപ്പെരിയാറും ഒക്കെ തിരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. ഇവിടെ സെലക്ഷൻ ട്രയൽസ് വെച്ചപ്പം അസാധാരണമായിട്ട് ഒരു 10-20 പെൺകുട്ടികൾ കടന്നു വരികയുണ്ടായി. ആ കുട്ടികൾക്ക് റെഗുലറായിട്ട് കോച്ചിങ് കൊടുത്തപ്പം അവരെല്ലാവരും എല്ലാ ദിവസവും കൃത്യമായിട്ട് കോച്ചിങ്ങിൽ പങ്കെടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ ഹൈറേഞ്ചിലെ കുട്ടികൾക്ക് വളരെ പൊട്ടൻഷ്യലും സ്റ്റാമിനയുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഡെഡിക്കേഷൻ കണ്ടിട്ടാണ് നമ്മളിതിന് പുറകിലേക്ക് വന്നത്. പിന്നെ വുമൺസ് ക്രിക്കറ്റിന് ഇപ്പോൾ വളരെ സാധ്യതയാണ്. നമ്മുടെ കുട്ടികൾ കേരള ടീമിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കുട്ടികളും ഡിസ്ട്രിക്ട് കളിച്ചിട്ടുണ്ട്. ഈ സ്കൂളിലെ കുട്ടികളാണ് ഡിസ്ട്രിക്റ്റിൽ കളിക്കുന്നത്. ഇതിന് പുറകിൽ എഫേർട്ട് എടുക്കും. കുട്ടികളുടെ ഒരു റിസൾട്ട് കാണുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടുകളൊന്നും തോന്നാറില്ല.
കല്ലാറിലാണ് പെൺകുട്ടികൾക്ക് പരിശീലനം. ഇവിടെ 30 പെൺകുട്ടികളാണ് പരിശീലനം നടത്തുന്നത്. ഇവരിലെല്ലാവരും Kallar ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികളും.
ജൂനിയേഴ്സ് ബാറ്റിങ്ങിന് ബാറ്റ്സ്മാനെ എല്ലാം കൂടെ മാറ്റി അവർക്ക് ബാറ്റ്സിൻ്റെ ഡ്രിൽസ് കൊടുക്കുന്നു. ബോളേഴ്സിന് അവർക്കൊരു ലീഡേഴ്സുണ്ട്, ബോളർ ലീഡേഴ്സുണ്ട്. ആ ലീഡേഴ്സിനെ കൊണ്ട് അവർക്കുള്ള ഡ്രിൽസ് കൊടുക്കുന്നു. പിന്നെ വിക്കറ്റ് കീപ്പേഴ്സിനുള്ള ഡ്രിൽസും കൊടുക്കുന്നുണ്ട്. ബോയ്സിനെയും ഗേൾസിനെയും ജൂനിയറിനെയും എല്ലാം കൂടെ തിരിച്ച് അവർക്ക് ഓരോ സെക്ഷനായിട്ട് കൊടുക്കും. ഓരോ ദിവസം മാച്ചസ് കൊടുക്കും. ഇന്ന് മാച്ച് ചെയ്തവർക്ക് നാളെ ഡ്രിൽസ് ചെയ്യാനായിട്ടായിരിക്കും അവസരം കൊടുക്കുന്നത്. അങ്ങനെയില്ല, പക്ഷേ ഇതിൽ കയറി കഴിഞ്ഞപ്പം ഒരു പ്രതീക്ഷ ഉണ്ടായി. ഇതിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല ആദ്യമേ. ഇപ്പോൾ സ്റ്റേറ്റ് വരെ പോകാൻ പറ്റുമെന്നും പ്രതീക്ഷിച്ചതല്ല. ഒരു വർഷമായിട്ട് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ട് കിട്ടിയതാണ്.
സംസ്ഥാന ജില്ലാ ടീമുകളിൽ ഇടം നേടിയ നിരവധി താരങ്ങൾ കല്ലാറിൽ പരിശീലനം നേടുന്നുണ്ട്. ഓരോരുത്തരുടെയും കഴിവുകൾ പ്രത്യേകം നിരീക്ഷിച്ചാണ് പരിശീലനം.
എനിക്ക് സ്റ്റേറ്റിലേക്ക് ഇങ്ങനെ ഒരു ക്യാമ്പിന് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും എനിക്ക് രാവിലെയും വൈകിട്ടും കോച്ച് പ്രാക്ടീസ് തരുന്നുണ്ടായിരുന്നു. കോച്ച് അവിടെ നിന്ന് വന്ന് ഇവിടെ സ്കൂളിൽ നെറ്റ്സിൽ പ്രാക്ടീസ് തരുന്നുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഒരു 6 മണി തൊട്ട് 8:30 9 മണിയൊക്കെ വരെ. അപ്പോഴത്തേനും ഞങ്ങൾക്ക് ക്ലാസ്സിൽ കയറണം 10 മണിയൊക്കെ ആകുമ്പോൾ. ഒമ്പതാം ക്ലാസ് വെച്ച് ആയിരുന്നു. പത്തിലെത്തിയപ്പോഴത്തേനും ആണെങ്കിൽ പിന്നെ 8:30ഒക്കെ ആകുമ്പോൾ ക്ലാസ്സിൽ കയറണം. അപ്പോൾ 8:30 ആകുമ്പം പ്രാക്ടീസൊക്കെ നിർത്തിയിട്ട് ക്ലാസ്സിൽ പോവും. പിന്നെ വൈകിട്ട് എന്നാ ഞങ്ങൾക്ക് ക്ലാസ് കഴിയുന്നത് 5 മണി ഒക്കെ ആകുമ്പോഴാണ്. പത്താം ക്ലാസ് ആയതുകൊണ്ട് സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉണ്ട്. അപ്പോൾ 5 മണിയാകുമ്പോൾ കഴിഞ്ഞ് ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറി ഇവിടെ വരും. എന്നിട്ട് പിന്നെ ഒരു 6, 6:30 വരെ. അപ്പോഴത്തേനും കുറേ കുട്ടികളൊക്കെ പോവും. പിന്നെ ഞാനും കുറച്ച് പിള്ളേരൊക്കെ കാണുകയുള്ളൂ. അപ്പം ഞങ്ങൾ 6:30 ഒക്കെ വരെ പ്രാക്ടീസ് ചെയ്തിട്ട് വീട്ടിൽ പോവും.
ഹൈറേഞ്ചിന്റെ മലമടക്കിൽ നിന്ന് രാജ്യത്തിനായി പാഡ് കെട്ടാനുള്ള സ്വപ്നത്തിലേക്കാണ് ഇവരുടെ യാത്ര. ETV Bharat, Idukki.